ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഏവർക്കും പ്രയോജനപ്രദമായിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ മുഴുവനായി കണ്ടാൽ നിങ്ങൾക്ക് പ്രയോജനം ഉണ്ടാവും എന്നുള്ളത് ഞാൻ ആദ്യം തന്നെ അഡ്വാൻസ് ആയി പറയണേ. കാരണം നമ്മുടെ വീടുകളിലൊക്കെ പൊതുവെ സ്ത്രീകൾ കട്ടിംഗ് ബോർഡ്സ് യൂസ് ചെയ്യുന്നത് പ്രധാനമായിട്ട് എന്തിനാണെന്ന് വെച്ചാൽ പച്ചക്കറി അതുപോലെ തന്നെ ഫ്രൂട്ട്സ് ഒക്കെ കട്ട് ചെയ്യാനാണ്. ഇത്തരം കട്ടിംഗ് ബോർഡുകൾ പ്ലാസ്റ്റിക് ടൈപ്പ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അതുമൂലം നമുക്ക് എത്രത്തോളം ഹാംഫുൾ ആണ് എന്ന് വ്യക്തമായി കാണിച്ചു തരുന്ന ഒരു വീഡിയോ നമ്മുടെ ഈ ഒരു വീഡിയോ ആയിട്ട് ചേർക്കുന്നുണ്ട്. അപ്പോൾ നമ്മളൊക്കെ ഏഹ്, നിരന്തരം ഇത്തരം പ്ലാസ്റ്റിക് കട്ടിംഗ് ബോർഡുകൾ യൂസ് ചെയ്തിട്ട് ഫ്രൂട്ട്സും വെജിറ്റബിൾസും കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ ആ കത്തിന്റെ ആ ഷാർപ്പ് തട്ടുന്ന ഭാഗത്ത് പ്ലാസ്റ്റിക്കിന്റെ അംശങ്ങൾ പൊട്ടിപ്പോരുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഇത്തരം ഫുഡ് ഐറ്റംസ് നമ്മൾ കുക്ക് ചെയ്യാൻ ഏഹ്, എടുക്കുന്ന സമയത്ത് അതിന്റെ കൂട്ടത്തിൽ ഇത്തരം പ്ലാസ്റ്റിക് കണ്ടന്റും ആഡായിട്ട് അത് ബോയിലായിട്ട് നമ്മുടെ നമ്മളറിയാതെ നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ അതിന്റെ കൂട്ടത്തിൽ ഇത്തരം പ്ലാസ്റ്റിക്കുകൾ നമ്മുടെ ശരീരത്തിലേക്ക് ഡെയിലി എത്തുന്നുണ്ട്. അങ്ങനെ നിരന്തരം മൈക്രോ പ്ലാസ്റ്റിക്കുകൾ നമ്മുടെ ശരീരത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ പൊതുവെ എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഉണ്ടാവുക പ്രത്യേകിച്ച് ആർക്കും പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. അപ്പോൾ ഈ ഒരു കാര്യം എല്ലാവരും വളരെയധികം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഏഹ് ആരെങ്കിലുമൊക്കെ ഇങ്ങനത്തെ കട്ടിംഗ് ബോർഡ്സ് യൂസ് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഏഹ് അതിന് പകരമായിട്ട് വുഡൻ ടൈപ്പ് ആയിട്ടുള്ള കട്ടിംഗ് ബോർഡ്സ് യൂസ് ചെയ്യുക എന്നുള്ളതാണ് പറയാനുള്ളത്. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രയോജനപ്രദമായിട്ടുള്ള വീഡിയോസ് നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ള ഉദ്ദേശത്തിലാണ് നമ്മൾ ഈ ഒരു വീഡിയോ ഇത്തരത്തിലുള്ള വീഡിയോസ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക കേട്ടോ.